അപ്പോൾ എൻ എം വിജയന്റെ വീട് സന്ദർശിച്ചാണ് മടങ്ങുന്നത്. പാർട്ടിക്ക് വലിയ ക്ഷതമേറ്റിരുന്നു ഈ ആത്മഹത്യയും തുടർന്ന് അങ്ങോട്ടുള്ള രാഷ്ട്രീയ വാദപ്രതിവാദങ്ങളൊക്കെ.
വിജയേട്ടനുമായിട്ട് വളരെയേറെ വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കെ പി സി പ്രസിഡൻ്റ് ആയിരുന്നപ്പോഴും അതിനുശേഷവും ഞങ്ങൾ തമ്മിലാണ് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത്. വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഏതായാലും കെ പി സി ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു, അവരിവിടെ വന്നു, ആ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ആ കുടുംബത്തോടൊപ്പമാണ്. ഞങ്ങളെല്ലാവരും പാർട്ടിയും ഈ കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കും. അതിനകത്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ നടപടികളും പാർട്ടി സ്വീകരിക്കും. അതിനകത്തൊരു പ്രശ്നവുമില്ല. ഞാൻ അവരോട് ഒറ്റയ്ക്കും ഈ കാര്യങ്ങൾ സംസാരിച്ചു.
ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ടല്ലോ. ജില്ലാ നേതാക്കൾ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നല്ലോ. അപ്പൊ അതിനകത്ത് എന്താ മറുപടി?
അല്ല, അതിപ്പോൾ വരട്ടെ, നീ അത് നിയമപരമായ നടപടികളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇത് കുടുംബത്തെ സംരക്ഷിക്കുകയും കുടുംബത്തോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് പാർട്ടിയുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അത് പാർട്ടി അത് ചെയ്യും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
എൻ എം
എങ്ങനെയാണ് എങ്ങനെയാണ് നിൽക്കുക എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. കാരണം ഫിനാൻഷ്യലി വല്ലാത്തൊരു ബാധ്യതയാണ്.
അല്ല, അത്തരം പ്രശ്നങ്ങളെല്ലാം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുക്കും.
എൻ എം വിജയനായിട്ട് വ്യക്തിബന്ധം ഉണ്ടായിരുന്നു, ഭയങ്കര അടുത്ത ബന്ധമായിരുന്നു. ഈ അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഒരു എന്നോട് പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും കണ്ടപ്പോഴൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഈ ഡി സി സിയുടെ മുമ്പിൽ കുറെ പോസ്റ്ററുകളൊക്കെ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടിരുന്നു. അത് നേതൃത്വത്തിന്
അല്ല, അതൊക്കെ അതിനി ആരാണ്, എതിർ പാർട്ടിക്കാരാണോ എന്നൊന്നും അറിയില്ലോ, അതൊന്നും വിഷയമല്ല. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് ഈ കുടുംബത്തെ സംരക്ഷിക്കുക, കുടുംബത്തോടൊപ്പം നിൽക്കുക, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേതൃത്വത്തിലുള്ള committee report K P C സിക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. P K P C C അക്കാര്യത്തിൽ തീരുമാനം വൈകാതെ എടുക്കും.
ഈ കുടുംബത്തിന്റെ ബാധ്യത അങ്ങേക്ക് ബോധ്യപ്പെട്ടല്ലോ അല്ലേ? വലിയ.
അതിനോട് അവരെല്ലാം സംസാരിച്ചിട്ടുണ്ട്, എല്ലാം സംസാരിച്ചു.